എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആദ്യം കൊച്ചിന്.
ഇവനിത് കഴിച്ചില്ലേ? ഹോ, നല്ല വിശപ്പ്.
മോളെ, അപ്പന് കഞ്ഞി വിളമ്പ്.
അയ്യോ അപ്പ, ഇന്നലെ ചേട്ടൻ മേടിച്ചിട്ടുണ്ടെന്ന റേഷൻ അരിയും കൊണ്ട് ചോറ് വെച്ചിട്ട് ഭയങ്കര മണ്ണെണ്ണയുടെ ചൊവയാ.
കഴിഞ്ഞ മാസം മണ്ണെണ്ണ മേടിക്കാൻ കൊണ്ടുപോയ റേഷൻ കാർഡും കൊണ്ടല്ലേ അവൻ അരി മേടിച്ച്. അതിന് പിന്നെ മണ്ണെണ്ണയുടെ ചൊവ കാണാതിരിക്കോ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആ പാപ്പച്ചന്റെ കടയിൽ നിന്ന് കുത്തരി മേടിച്ചാ മതിന്ന്.
ദേ, അപ്പന് വിശപ്പ് മൂക്കുന്നതിന് മുമ്പ് പോയി വല്ലതും മേടിച്ചോണ്ട് വാ, അല്ലേ പ്രശ്നമാ.
അതിന് എൻ്റെ കയ്യിൽ എവിടുന്നാ കാശ്?
എവിടെയെങ്കിലും പോയി മേടിച്ചോണ്ട് പോരെ. ഒന്നാമതേ ആ പാപ്പച്ചൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനം മേടിക്കാത്തതിന്റെ കലിപ്പാ അപ്പന്.
ഡി, ദേ നമ്മുടെ മുറ്റത്തൊരു കോഴി. അപ്പാ, കോഴി തിന്നാൽ അപ്പൻ്റെ വിശപ്പ് മാറുമോ?
കോഴി നിന്നാ എങ്ങനെയാണ് എന്റെ വിശപ്പ് മാറുന്നേ? കോഴി നിന്നാ കോഴിയുടെ വിശപ്പല്ലേ മാറുള്ളൂ.
ഇന്ന് 50. ഇനി ഇതിന്റെ പേര് ഇവിടെ ഒരു വഴക്ക് വേണ്ട. എവിടെയാന്ന് വെച്ചാ പോയി അരി മേടിച്ചോണ്ട് വാ.
22 രൂപയ്ക്ക് പാപ്പച്ചന്റെ കടയിൽ നല്ല കുത്തരി കിട്ടും. ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
50 രൂപയ്ക്ക് ഇത്രയും അരിയോ?
ന്യായമായ കച്ചവടമേ പാപ്പച്ചനുള്ളൂ.
ഇതെന്നാപ്പാ കുത്തിരിന്ന് പറഞ്ഞിട്ട് ഇത് ചാക്കരിയാണല്ലോ.
മേടിച്ചപ്പോ കുത്തരിയായിരുന്നു മോളെ, ചാക്കിലിട്ടോണ്ട് വന്നോണ്ടായിരിക്കും.
ഇതിനകത്ത് മൊത്തം കല്ലാപ്പാ. കല്ല് പെറുക്കി പെറുക്കി ഞാൻ മടുത്തു.
കല്ല് പെറുക്കാൻ പാടാണെങ്കിൽ ആ കല്ലിന്റെ അകത്തുനിന്ന് അരി ഇങ്ങ് പെറുക്കി എടുക്കും മോളെ.
ചോറ് വെന്തോ? ഞാൻ വേഗം പ്ലേറ്റ് കഴുകിക്കൊണ്ട് വരാം.
കൊതിയൻ ആക്രാന്തം മൂത്ത് പ്ലേറ്റ് എടുക്കാൻ ഓടിക്കോ. എനിക്കുള്ളത് ആ തവിക്കകത്തിങ്ങ് തന്നേക്ക് മോളെ.
തീയലോട്ട് വെച്ചതേ ഉള്ളൂ, ചോറെല്ലാം വെന്തു കൊഴിഞ്ഞു പോയി.
ഇതെങ്ങനെ തിന്നാനാ?
ഇതിലും എത്രയോ ഭേദം വരുന്ന മണ്ണെണ്ണയുടെ മണമുള്ള ചോറ്.
പാപ്പച്ചന്റെ അരി എത്ര പോരെന്ന് തോന്നുന്നു.